ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി അറുപത്തി ഒന്നാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള യോഹന്നാൻ അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനമാണ്. എന്നാൽ അവിടെ പുരുഷാരം ഉണ്ടായിരിക്കയാൽ യേശു മാറിക്കളഞ്ഞതുകൊണ്ട് അവൻ ആരെന്ന് സൗഖ്യം പ്രാപിച്ചവൻ അറിഞ്ഞില്ല. പ്രിയമുള്ളവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നന്മ ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അനേകരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് സഹായിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് സഹായം ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്നാൽ തങ്ങളെ തന്നെ ഉയർത്തിക്കാട്ടാനും പേരിനും പ്രശസ്തിക്കും വേണ്ടി ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരും ഉണ്ട്. വഴിയിൽ അപകടത്തിൽപ്പെട്ട് കിടന്നിരുന്ന മനുഷ്യനെ ശുശ്രൂഷിച്ച് വഴിയമ്പലത്തിൽ ആക്കിയ ആ മനുഷ്യനെ കുറിച്ച് ബൈബിളിൽ പറയുന്നത് നല്ല ശമരിയാക്കാരൻ എന്നാണ്. അവന്റെ പേരെന്താണ് എന്ന് അറിയില്ല. സൗഖ്യം നൽകിയിട്ട് യേശുദമ്പുരാൻ നൽകുന്ന ഒരു താക്കീതുണ്ട്, ഇത് ആരോടും പറയരുത് എന്ന്. പ്രിയമുള്ളവരെ, സുഖപ്പെടുത്തുന്ന അത്ഭുതത്തെക്കാൾ വലിയ അത്ഭുതമാണ് സുഖപ്പെടുത്തിയത് ആരാണ് എന്ന് പ്രസിദ്ധപ്പെടുത്താതിരുന്നത്. സുഖപ്പെടുത്തിയത് ആരെന്ന് സുഖപ്പെട്ടവൻ അറിയാതിരിക്കുന്ന സുന്ദരമായ സുവിശേഷം. ഈ സുവിശേഷം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാൻ നമ്മളിൽ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? സാധുക്കളെ സഹായിക്കുക എന്നുള്ളത് ഒരു ഔദാര്യമായി ആരും കരുതരുത്. അതൊരു ഔദാര്യമല്ല, അത് നമ്മുടെ കടമയാണ്, നമ്മുടെ കർത്തവ്യമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ നല്ല ശമര്യാക്കാരായി തീരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.